സുഹൃത്തുക്കളെ, ഇതാണ് ഇന്ത്യ. മതേതര വിശ്വാസികൾക്ക് സന്തോഷത്തിന്റെ നാളുകളാണ് ഇനി വരാൻ പോണത്. ഇനി ഇന്ത്യയിൽ തോന്നിയമാതിരി നിയമങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയൂല. പൗരത്വ നിയമം ഭരണഘടന മാറ്റി എഴുതാനൊന്നും പറ്റൂല. പ്രതിപക്ഷം ശക്തരാണ്. പ്രതിപക്ഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല. അതിന് ഉത്തരേന്ത്യക്കാർക്ക് നമ്മൾ നന്ദി പറയണം. ഉത്തരേന്ത്യക്കാർക്ക് വിവരമില്ല, മന്ദന്മാരാണെന്നെല്ലാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിന് പതിനാലിൽ നമ്മൾ പറഞ്ഞത്. പക്ഷെ അവർക്ക് വിവരം വെച്ച് അവർക്ക് വേണ്ടിയത് അമ്പലം പള്ളിയൊന്നല്ല, അവർക്ക് ആദ്യം മാറേണ്ടത് വിശപ്പാണ്. സാധനങ്ങൾക്കെല്ലാം വില കൂടിയാൽ എങ്ങനെ ജനങ്ങൾ ജീവിക്കൽ? അതേപോലെ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ തമ്മിൽ അടുപ്പിക്കണ പ്രസംഗങ്ങളും കർമ്മങ്ങളെല്ലാം ചെയ്യണം. ആദ്യമായി നമ്മൾ നന്ദി പറയേണ്ടത് യു പിത്തെ ജനങ്ങൾക്കാണ്. ബാബ്രി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം പണിത അവിടെ തന്നെ ബി ജെ പി തോറ്റി.
അതുപോലെ.
നന്ദി പറയാനുള്ളത് ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികൾക്കാണ്. പിന്നെ നമുക്ക് നന്ദി പറയാനുള്ളത് ഇന്ത്യ മുഴുവൻ കാൽനടയായി നടന്ന് കഷ്ടപ്പെട്ടൊരു മനുഷ്യനുണ്ട്, രാഹുൽ ഗാന്ധി. ആ മനുഷ്യനിക്ക് എല്ലാവരും കടപ്പെട്ടിന്. അതേപോലെ യൂട്യൂബിൽ ബി ജെ പിന്റെ എല്ലാ പൊണ്ണത്തരങ്ങളും പൊള്ളത്തരങ്ങളും കാണിച്ച് ധ്രുവ് എന്ന് പറഞ്ഞ ഉത്തരേന്ത്യയിലെ ഒരു ചെറുപ്പക്കാരനുണ്ട്. എല്ലാവർക്കും നന്ദി.